ഇന്ന് കോളിഫ്ലവർ കൊണ്ട് നമുക്ക് ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ പരുവത്തിനുള്ളൊരു കറി ഉണ്ടാക്കാം. ഈ ഒരു ഇരുന്നൂറ്റമ്പതോളം വരുന്ന ഒരു കോളിഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, രണ്ട് വലിയ സവാള, രണ്ട് വലിയ തക്കാളി. പാത്രം ചൂടാകുമ്പോൾ രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു ചെറിയ സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നു. അതിലേക്ക് സവാള അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അരിഞ്ഞ് വെച്ച പച്ചമുളക്, രണ്ട് പച്ചമുളക് അതുകൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. ഇതിനകത്ത് കുറച്ച്, അതായത് ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഉള്ളി ഒരുവിധം വഴണ്ട് വന്നു. ഇനി അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന രണ്ട് സ്പൂൺ ഗരം മസാല അതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്തത് കൊണ്ട് അവസാനം എങ്ങാനും നോക്കി ഇച്ചിരി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇനി ഇതിനകത്തേക്ക് ചേർക്കാനുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് അത് അല്പം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളെല്ലാമായി. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ, കാരണം എത്ര എളുപ്പത്തിലാണെന്നറിയാമോ ഇതുണ്ടാക്കാൻ പറ്റുന്നത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. കാരണം എപ്പോഴും ഇതിനകത്ത് കട്ടയായിട്ടൊക്കെ കിടക്കുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല വായിൽ ഇഞ്ചി കടിക്കുന്നതൊക്കെ. അപ്പോൾ അതിന് പേസ്റ്റാക്കി വെച്ചിരിക്കുകയാണ്. അതുകൂടെ ഇട്ട് ഒന്ന് ചിക്കുക. ഇച്ചിരി ലൂസായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർക്കാം. ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഇതിങ്ങനെ ഇത്രയും ഡ്രൈ ആയിരിക്കുന്നതാണ് നല്ലത്. തൽക്കാലം വേണമെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്ത് നോക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില തണ്ടോടിടുന്നതെന്ന് വെച്ചാൽ തണ്ടെടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെയും കൂടെ എസൻസ് ഇതിൽ വീഴുമല്ലോ. ആളുകൾക്ക് ഇഷ്ടമല്ലല്ലോ കറിവേപ്പില കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇട്ടാൽ അതിൻ്റെ ഗുണങ്ങളൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നമുക്കെടുത്ത് കളയാമല്ലോ. ഓൾമോസ്റ്റ് പാചകം കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. കുറ്റമുണ്ടായാലും കുറവുകളുണ്ടായാലും എല്ലാം ഒന്ന് പറഞ്ഞേക്കണേ. Thank you.